അമ്മേ അമ്മേ നാമത്തിൽ പരിശുദ്ധം യും പരിശുദ്ധുദ്ധമാതാവ് ദൈവമാതാപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ മധ്യസ്ഥേടി തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി ഉപാസനത്തെ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധിച്ച് ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷിക്കണം ഈ പ്രത്യക്ഷീകരണം വഴി ണമേ പരിശുദ്ധമ്മേ ജപമാലാവേ ജപമാല മാതാവേ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രണമാക്കണമേ എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ഞാൻ നിന്നെയും നിന്റെ കുടുംബത്തെ ആസ്വദിക്കുന്നു നീ ഇറങ്ങിപ്പോകുന്ന നിന്റെ വീടിന്റെ എല്ലാ വാതായനങ്ങളിലും ഞാൻ കർത്താവിന്റെ നാമത്തിൽ കുരിശാലേഖനം ചെയ്യുന്നു നീ അനുഗ്രഹിക്കപ്പെട്ടവനാകട്ടെ നിന്റെ കുടുംബവും കുഞ്ഞുങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കാൻ പറഞ്ഞ കർത്താവിൻ്റെ നാമത്തില് ഞാൻ ഈ സമയത്ത് ഈ പ്രഭാതത്തിലെ നിന്റെ കുടുംബത്തിൽ സമാധാനം ആശംസിക്കുന്നു കർത്താവെ സമാധാനം ആ മക്കൾ അനുഭവിക്കുവാനും അതിൽ കുടികൊള്ളുവാനും ഇടയാ പ്രാർത്ഥിക്കുന്നു എവിടെ പോകുമ്പോഴും കർത്താവ് നിന്റെ വചനത്തിനനുസരിച്ച് ജീവിക്കുവാനും വചനത്തിൽ തെറ്റിപ്പിരിഞ്ഞു പടലപിരിഞ്ഞു പോകാതിരിക്കാനും കർത്താവെ അങ്ങനെ കിരീടുകളുടെ സംരക്ഷണം അങ്ങനെ മക്കൾക്ക് പ്രാർത്ഥിക്കുന്നു ഈശോയെ ഇന്ന് കണ്ടുമുട്ടുന്ന വ്യക്തികൾ നീ ആശീർവദിക്കണമേ കർത്താവെ ഇന്ന് വിദ്യാഭ്യാസ മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി ജോലി കാര്യങ്ങൾക്ക് വേണ്ടി സ്വദേശത്തും വിദേശത്തും മക്കൾ സഞ്ചരിക്കുമ്പോൾ അവർക്ക് വേണ്ടി വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ പ്രാർത്ഥനകളാണ് കർത്താവ് ആ കണ്ണീരിലെ നിരക്തങ്ങളാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു അത് സ്വീകാര്യമാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് പലരും പ്രാർത്ഥിക്കുമ്പോഴേ അവരെ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് നേടിയെടുക്കേണ്ട കഴിവോ കൃപയോ ശക്തി അവർക്കില്ല കർത്താവ് ഞങ്ങൾ നിന്റെ പിടാനുഭവത്തിന് ശക്തിയാൽ കുരിശുമണ്ഠത്തിൽ ശക്തിയാൽ അതിനേക്കാൾ അവരുന്ന ഉയർത്തുന്ന ശക്തിയാൽ അങ്ങയുടെ മക്കളുടെ പ്രാർത്ഥനകൾ സ്ഥിതിക്കൊള്ളുകയും മതവിന്റെ മധ്യസ്ഥത അവർ സ്വീകരിക്കപ്പെടുകയും ദൈവത്തിൻ്റെ മഹ കണ്ണീരുടെ അവർ വിതക്കാനുള്ള വിത്തുമായി പോകുന്നു അവരെ ജയഘോഷത്തോടെ കുയ്തക്കറ്റയുമായിട്ട് വരുന്നു എന്ന് പറഞ്ഞ കർത്താവിൻ്റെ വചനം ഇന്ന് നിന്റെ ജീവിതത്തിൽ പാലിക്കുകയും നീ രാത്രി തിരിച്ചു വരുമ്പോൾ സന്തോഷത്തോടെ തിരിച്ചു വരുവാൻ ഇടയാകുന്നത് പ്രാർത്ഥിക്കുന്നു എൻ്റെ മകളെ ഉടമ്പടിക്ക് ചില പരാധീനതകളുണ്ട് നിങ്ങളുടെ ഉടമ്പടി ജീവിതത്തെ ബോർഷ ചെയ്യുകയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഡെയിലി ബ്രെഡ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം പിന്നെ നിങ്ങളെ ഇന്നത്തെ ലൈഫിനെ സപ്പോർട്ട് ചെയ്യുക അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇപ്പം ചെറിയൊരു സന്ദേശമേ തരത്തുള്ളൂ ഒരു ക്യാപ്സ്യൂൾ പോലെ സന്ദേശം ഇപ്പം എന്താച്ചാൽ പറഞ്ഞാൽ ഉടമ്പടിക്ക് വില്ലന്മാർ ഉടമ്പടി വിജയിക്കണമെങ്കിൽ ഉടമ്പടി വില്ലന്മാരെ നമ്മൾ ശ്രദ്ധിക്കണം ഉടമ്പടിയിലുള്ള വില്ലന്മാരാണ് ഉടമ്പടിയുടെ കാര്യങ്ങളെ താമസിപ്പിക്കണത് ഇപ്പോൾ കഥകളൊക്കെ വരുമ്പോൾ ഹീറോയും വില്ലനും ഇല്ലേ ഇതുപോലെ തന്നെ ഈ വില്ലൻ എപ്പോഴും ഹീറോയുടെ മുന്നേറ്റങ്ങളെ തടയും ഉടമ്പടിക്കും വില്ലനുണ്ട് അത് ഈ ഹീറോയുടെ മുന്നേറ്റങ്ങളെ തടയുന്നുണ്ട് ഇപ്പോൾ എബ്രാഹത്തിൻ്റെ ഉടമ്പടി ഹീറോ ആരാണ് എബ്രാഹാം തന്നെ ഹീറോ പക്ഷേ ഈ എന്താ പറയണത് ഈ ആകാശത്തെ നക്ഷത്രങ്ങളെ പോലെ അല്ലേ ഭൂമിയിലെ മണപ്പര മണത്തരുകളെ പോലെ ഞാൻ നിനക്ക് കുഞ്ഞുങ്ങളെ തരുമെന്നല്ലേ പറയണത് പക്ഷേ ഒരു കുഞ്ഞിനെ കിട്ടാൻ തന്നെ എബ്രാഹത്തിന് ഇരുപത്തഞ്ച് കൊല്ലം ലാഗ് ചെയ്യേണ്ടി വന്നു അതെന്താ കാരണം ആ വില്ലൻ ഉണ്ടായിട്ടാണ് ആരാ വില്ല അതിൻ്റെ അത്ത് രണ്ട് വില്ല വില്ലനും വില്ലത്തി ഉണ്ട് അതിന്റെ അത് ഇതുപോലെ തന്നെ ഇത് അപ്പൊ നിങ്ങൾക്കും ആരാണ് അബ്രാഹത്തിൻ്റെ പുറപ്പെട്ട വില്ലൻ എന്നൊക്കെ പറയാം പിന്നെ ഒരാളുണ്ടായിരുന്നത് ഈ മോസസ് മോസസും ദൈവമായിട്ട് എന്ന ഒരു സൗമ്യ ബന്ധമാണ് പക്ഷെ ആ ബന്ധം ബന്ധമുണ്ടായപ്പോഴും മോസസിനും ഈ ജനങ്ങൾക്കും കുറേ വർഷങ്ങൾ നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടാണ് അവര് വാഗ്ദാനം പ്രാപിക്കുക ലക്ഷ്യം പ്രാപിക്കണത് വേണമെങ്കിൽ നാൽപ്പത് ദിവസം കൊണ്ട് പ്രാപിക്കാവുന്ന കാര്യം ഉള്ളത് പക്ഷെ താമസിക്കുന്ന അവിടെ വില്ലനായിട്ട് പ്രവർത്തിക്കുന്ന ആരാണെന്ന് പറയാം അഹ്റോൻ വില്ലനാണ് ജനങ്ങളും വില്ലത്തരം കാണിക്കും രണ്ട് വില്ലന്മാരുണ്ട് ജനങ്ങളെപ്പോഴും വില്ലത്തരം കാണിക്കും ദൈവത്തിൻ്റെ വചനങ്ങളെ മറത്തു നിൽക്കുന്നില്ലേ ഇപ്പൊ കർത്താവിന്റെ കർത്താവിന്റെ ജീവിതത്തിൽ ഹീറോ കർത്താവാണ് കവനില് വില്ലനുണ്ട് ആരാണ് പ്രത്യക്ഷപ്പെട്ട പിജാജില്ലേ അയാൾ വില്ലൻ അതിൻ്റെ അത് അയാ വില്ലൻ അന്ത്യത്താഴത്തിന്റെ ഉടമ്പടി സമയത്ത് വില്ലനുണ്ട് യുദാസിന്റെ ഒക്കെ പ്രവചിക്കാൻ കണ്ടിട്ടല്ലേ അപ്പൊ എപ്പോഴും ഉടമ്പടിക്ക് ഒരു വില്ലനെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും അവര് എന്ത് ചെയ്യും അവര് മത്സരം നടക്കും ഉടമ്പടി പാലിക്കപ്പെടാതിരിക്കാൻ വേണ്ടി എപ്പോഴും അവര് ഗുസ്തി നടക്കും മത്സരം അതുകൊണ്ട് ഈശോ പറയും ദൈവരാജ്യം ബലവശമാണ് മില്ലനുള്ളതുകൊണ്ട് അങ്ങനെ പറയണേ മത്തായി പതിനൊന്ന് പന്ത്രണ്ട് സ്നാപക യോഹന്നാന്റെ നാളുകൾ മുതൽ സ്നാപകോഹനന്റെ കാലം മുതൽ ഇന്ന് വരെ ഇന്ന് വരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു അത് പിടിച്ചടക്കുന്നു അത് പിടിച്ചടക്കുന്നു അപ്പൊ ലക്ഷ്യം പിടിച്ചടക്കുന്ന ലക്ഷ്യം പ്രാപിക്കുക ഉടമ്പടി ലക്ഷ്യം പ്രാപിക്കുന്നതിന് ഒരു ബലം നമുക്ക് ആവശ്യമാണ് ഈ ബലം നമ്മൾ നേടുന്നത് വിശ്വസ്തയുടെയുള്ള ഉടമ്പടി ജീവിതത്തിലൂടെയാണ് മനസ്സേ പ്രവർത്തനം പ്രഷപ്രവർത്തനം ആൾക്കാർക്ക് പ്രഷപ്രവർത്തനത്തിന്റെ അഡ്വാൻസ് രൂപങ്ങളാണ് ഇപ്പൊ കാണുന്നത് അവരവരുടെ സാക്ഷ്യങ്ങൾ പറഞ്ഞ് ആൾക്കാർക്ക് കൊടുക്കുന്നു അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സാക്ഷ്യം പറഞ്ഞു കൊടുക്കുന്നു അങ്ങനെ ദൈവത്തിൻ്റെ കൈ വിശ്വാസ കൈമാറ്റം ഏത് വെയിലത്തും മഴയത്തും ചെയ്തുകൊണ്ട് തന്നെയാണ് ആൾക്കാർ ബലം പ്രാപിക്കണത് സാക്ഷ്യജീവിതമാണ് ബലം പ്രാപിക്കാൻ ഏറ്റവും നല്ലത് കാര്യം വില്ലനുള്ള കാരണം നമുക്ക് ഇപ്പോൾ പ്രാർത്ഥനാ ജീവിതം അതുപോലെ തന്നെ സാക്ഷ്യ ജീവിതം അതിന് സുവിശേഷ കൈമാറ്റം ഉപവിപ്രവർത്തനങ്ങളൊക്കെയാണ് ബലം നമുക്ക് തരണത് അപ്പം അതുകൊണ്ട് ഈ ബലത്തിൽ വരുമ്പോൾ പിശ്വാസ് അല്ലെങ്കിൽ ഉടമ്പടിക്ക് എതിരെ നിൽക്കുന്ന ശക്തികളെ നഷ്ടധൈര്യമായി പോകും വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് ആണ് ഉടമ്പടി വിജയിപ്പിക്കുന്നത് അപ്പം നമ്മളെ ദൈവം ഉദ്ദേശിക്കുന്നത് നമ്മളെ ഉടമ്പടി കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് നമ്മളെ ബല നമ്മളെ ലക്ഷ്യങ്ങൾ സാധിക്കുന്നതിനേക്കാൾ ഉപരി നമ്മളെ ആധ്യാത് ആധ്യാത്മികമായി ബലപ്പെടുത്തുക കൂടി ഉടമ്പടി ലക്ഷ്യമുണ്ട് അപ്പം അതുകൊണ്ട് സൂക്ഷിച്ച് വേണം എല്ലാത്തിൻ്റെയും ഒരു മുന്നോട്ട് പോകുന്നില്ല എന്ന് കണ്ടാൽ നിയോഗങ്ങൾ നിറവേറാൻ താമസിക്കുന്നു എന്ന് കണ്ടാൽ നിങ്ങൾ ഉടനെ ചെയ്യേണ്ടത് ബലം പ്രാപിക്കാൻ നോക്കണം സാക്ഷ്യ ജീവിതത്തിൽ ബലം പ്രാപിക്കണം പ്രാർത്ഥനാ ജീവിതത്തിൽ ബലം പ്രാപിക്കണം സുവിശേഷ വിശ്വാസ കൈമാറ്റത്തിലൂടെ ബലം പ്രാപിക്കണം നിങ്ങളുടെ ഭാഗം ഔട്ട് ചെയ്യണം അപ്പോൾ ബലം പ്രാപിക്കും അപ്പോൾ പിന്നെ എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് വിലം എന്നത് വില്ലത്തരങ്ങളുള്ളവരെല്ലാം ഒഴി ഒഴിഞ്ഞു മാറും ഒഴിഞ്ഞു മാറും ഇപ്പം എബ്രാഹത്തിൻ്റെ ഉടമ്പടിയിൽ ലോത്ത് ഒരു വില്ലനായിരുന്നു സാറ ഒരു വില്ലനായിരുന്നു ഞാൻ പറയും എബ്രഹാം ഈ വില്ലന്മാരിൽ കര ലോ ലോത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സമ്മർദ്ദമുണ്ട് ഈ സമ്മർദ്ദത്തെ പ്രതിരോധിക്കാനുള്ള സാറയുടെ നടപടിക്രമങ്ങളാണ് ഈ എബ്രാഹത്തെ ദൈവത്തിൻ്റെ കുഞ്ഞിനെ കാത്തിരിക്കണ മുമ്പ് ആഗരണ പ്രാപിക്കാൻ പ്രേരിപ്പിച്ചത് ആദ്യത്തെ ലോത്ത് ശക്തിപ്പെട്ട് മരിച്ചു പോവുകയും ലോത്തിൻ്റെ കയ്യിൽ സ്വത്ത് അകപ്പെട്ടു പോയാൽ സാറയുടെ ജീവിതം പ്രതിരോധത്തിലാകുന്നത് കണ്ടിട്ട് അവരുടെ സ്വന്തമായിട്ടുള്ള സെക്യൂരിറ്റിക്ക് വേണ്ടി എബ്രാഹത്തിനെ ദുരുവിനിയോഗിച്ചാണ് സാറ പക്ഷേ ദൈവഹിതമല്ലായിരുന്നു ശരിക്കും പറഞ്ഞു അപ്പം അതുകൊണ്ട് തന്നെയാണ് അത്രയും ലാഗ് ചെയ്യണം താമസിച്ച് താമസിച്ച് നിങ്ങളുടെ പല കാര്യങ്ങളും താമസിക്കുന്നുണ്ടെങ്കിൽ ഓർക്കേണ്ട ഇതാണത് കാര്യം ഞാൻ പറയുന്നു അടുത്ത വിഷയമായിട്ട് എന്ന് നോക്കണം കാര്യം ഉടമ്പുടെ വില്ലനെ നിങ്ങൾ കണ്ടെത്തണം കർത്താവിൻ്റെ വചനം പാലിച്ച് ജീവിക്കുന്നതിലും നിങ്ങളെ തടസ്സപ്പെടുന്ന വ്യക്തികളെ കണ്ടെത്തിയിട്ട് ആ തടസ്സം മാറ്റി മുന്നോട്ട് പോകണം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക